ഹലോ, ഇന്നത്തെ വീഡിയോയിൽ എപ്പോഴും വെറുപ്പിക്കുന്ന ഭാര്യയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതെന്താണെന്ന് നോക്കാം. എപ്പോഴും വെറുപ്പിക്കുകയും തർക്കിക്കുകയും ചെയ്യുക, ഇങ്ങനെയുള്ള ഭാര്യമാരെ കുറിച്ചിട്ടാണ് ഞാൻ ഇതിൽ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ് എന്നുള്ളതൊന്ന് നോക്കിയാലോ. അതെന്താന്ന് വെച്ചാൽ അവർക്ക് സ്നേഹം കിട്ടുന്നില്ല എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടായിട്ടാണ് അവരെപ്പോഴും തർക്കിക്കുന്നത്. ഇവരെ ഇട്ടുപോകുമോ എന്നുള്ള ഭയം അവരെ വല്ലാതെ അലട്ടിയിരിക്കും. അങ്ങനെ ഒരു ഭയം അവരെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയൊരു അവഗണന പോലും അവരെ ഈ ഭയത്തിലേക്ക് കണക്ട് ചെയ്യും. ഒരു ഭയം പിന്നീട് ദേഷ്യമായിട്ടും കരച്ചിലായിട്ടൊക്കെ പുറത്തേക്ക് വരും. അത് അവർക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അവരിൽ ഉണ്ടാകുന്നത്. സ്ത്രീകൾ പൊതുവെ ഇമോഷൻ സെൻസിറ്റിവിറ്റി കൂടുതൽ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബ്രെയിനിൽ റെസ്റ്റ് റെസ്പോൺസ് ആക്ടിവേറ്റ് ചെയ്യപ്പെടും. ഈ സമയത്തൊക്കെ ഇവരുടെ വാക്കുകളൊക്കെ പുറത്തു വരുന്നത് മറ്റൊരു തരത്തിലായിരിക്കും. നിങ്ങൾക്ക് എന്നെ വേണ്ട, നിങ്ങൾക്ക് പഴയതുപോലെ സ്നേഹമില്ല, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് ശ്രദ്ധയില്ല, ഞാൻ എന്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യമാണ് എന്നൊക്കെ പറഞ്ഞ് അവർ കരയുകയും കയർക്കുകയും ചെയ്യും. മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്. ഇവർ ദേഷ്യം കാണിക്കുന്നത് അറ്റാച്ച്മെന്റ് ഫിയർ ആണ്. ഇവർ തർക്കിക്കുന്നത് വേദനയുടെ ശബ്ദമാണ്. ഇവർ കംപ്ലൈന്റ് പറഞ്ഞു കൊണ്ടിരിക്കുന്നത് കണക്ഷൻ റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കുക, നിന്റെ കൂടെ ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുക. അതിനു വേണ്ടിയാണ് അവർ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളെ വെറുപ്പിക്കുന്നതും അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പെരുമാറുക. ഇനി പുതിയൊരു വീഡിയോ.